പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പിയിൽ സി പി എം ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ആദ്യ സമ്മേളനം മുതുതലയിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനാറാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായാണ് സി പി എമ്മിന്റെ ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പട്ടാമ്പി ഏരിയയ്ക്ക് കീഴിലെ ലോക്കൽ സമ്മേളനങ്ങൾ ബുധനാഴ്ച ആരംഭിച്ചു. ആദ്യ ലോക്കൽ സമ്മേളനം മുതുതലയിലാണ് നടന്നത്. കാരക്കുത്തങ്ങാടി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലാതെ മറ്റ് ഒരു പാർട്ടിയും ഇന്ത്യയിലില്ല. കോൺഗ്രസും ബി ജെ പിക്ക് ജനാധിപത്യ പാർട്ടികൾ എന്നാണ് പേരുകൊണ്ട് അറിയപ്പെടുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പുമില്ല, നയരൂപീകരണവുമില്ല, അതിനാർക്കും പങ്കുമില്ല, ആരും തീരുമാനിക്കുന്ന കാര്യമില്ല. അതിന് വ്യത്യസ്തമായ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. പാർട്ടി നയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് നമുക്ക് അവസരമുണ്ട്. അതുകൊണ്ട് ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നൽ കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനം മുതൽ ഏഹ്, നമ്മുടെ സ്റ്റേറ്റ് സമ്മേളനം വരെയുള്ള സമ്മേളനങ്ങൾ കൈക്കൊണ്ട തീരുമാനങ്ങൾ, പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം, അത് മുതുതല പഞ്ച മുതുതല ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൽ നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ബഹുജന അടിത്തറ വിപുലപ്പെടുത്താൻ അടുത്ത മൂന്ന് കൊല്ലം എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു കർമ്മപദ്ധതി ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ലക്ഷ്യം. അത് സാധ്യമാവണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രവർത്തിക്കുന്നത് ഒറ്റപ്പെട്ടൊരു ഒരു തുരുത്തിലല്ല. അതുകൊണ്ട് സാർവദേശീയവും ദേശീയവുമായ എല്ലാ കാര്യങ്ങളും അതിന് പൊതുപ്രവണതകൾ, വിശദാംശങ്ങളല്ല, പൊതുപ്രവണതകൾ എന്ത് എന്ന് നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്.
പി ഷൺമുഖൻ അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, area secretary T Gopalakrishnan, area centre അംഗം A V Suresh, M Sankarankutty, C M Neelakantan, A Anandavalli, P D Subeesh, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി ഏരിയയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. വ്യാഴാഴ്ച പെരുമുടിയൂർ ലോക്കൽ സമ്മേളനം നടക്കും. ഏരിയ സമ്മേളനം ഇത്തവണ മുതുതലയിലാണ്. നവംബർ ഒന്ന്, രണ്ട് തീയതികളിലായാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. പതിനഞ്ച് ലോക്കൽ കമ്മിറ്റികളാണ് ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ളത്. ഓങ്ങല്ലൂർ ലോക്കൽ സമ്മേളനത്തോടെ ഒക്ടോബർ ഇരുപത്തിയേഴിന് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാകും. തുടർന്നാണ് നവംബർ ഒന്ന്, രണ്ട് തീയതികളിൽ ഏരിയ സമ്മേളനം നടത്തുന്നത്.